അന്റെ വാപ്പല്ല ഇഞ്ച വാപ്പ. എന്ത് വരാ? എന്ത് ഞാൻ പബ്ലിക് കൊച്ചു കള്ള കണ്ടുപിടിച്ചില്ലേ?
നമസ്കാരം, Taxikkaran Boss മറ്റുള്ളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായിട്ട് ഒരു മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ആക്ഷേപം കേട്ട് കേട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഹിച്ചതിന്റെ ഒറ്റ കാരണം കൊണ്ട് ഇന്ന് മലബാറിലെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. മലബാറിലെ ജനങ്ങളുടെ മുഴുവൻ പ്രിയപ്പെട്ടവനായി മാറുകയും ചെയ്തു. അതാണ് Hamid ആറ്റക്കോയ തങ്ങൾ.
എന്റെ വീട്ടിലേക്ക് ഏത് സമയത്തിലും കൂടപ്പിറപ്പിനെ പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല വീടില്ലാത്തതിന് വീടോ ഒരു വീടിന് കൊടുത്തു.
സത്യത്തിൽ എന്തെല്ലാം എന്തെല്ലാം വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചത്. അവസാനം പെണ്ണ് പിടിയം വരാക്കി.
പിന്നെ സ്ത്രീകളെ ഇയാൾ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഭർത്താക്കന്മാരും സ്ത്രീകളും ഒക്കെ വഴിയെ വരുന്നുണ്ട്.
ഇതെല്ലാം കേട്ട് സഹിച്ച് ഒരടി പിറകോട്ട് പോകാതെ അവർ ഏത് പ്ലാറ്റ്ഫോമിലാണോ ശത്രുക്കൾ വന്ന് പറഞ്ഞത് അതേ പ്ലാറ്റ്ഫോമിൽ കൂടി തന്നെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു അദ്ദേഹം. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് നിങ്ങൾക്ക് എളുപ്പം തോന്നും. അതാണ് തങ്ങന്മാരുടെ പവർ. അതാണ് തങ്ങളുടെ കാര്യത്തിൽ വിമർശനം ഉന്നയിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അദ്ദേഹത്തെ വിമർശിച്ചപ്പോഴാണ് അദ്ദേഹം ജനമനസ്സിൽ സ്ഥാനമുറപ്പിച്ചത്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വീടിനടുത്ത് നടന്ന Swalath majlis. പതിനായിരങ്ങൾ ആ സലാത്ത് മജ്ലിസിലേക്ക് ഒഴുകി വരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ വിചാരിച്ചാൽ പോലും കൂടാത്ത അത്രയ്ക്ക് ജനം.
വൃദ്ധനായ രോഗിയെ തവക്കുലാക്കി നീറുന്ന പുകയുന്ന ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ക്ലേശങ്ങൾ നീങ്ങാ.
അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഈ ജനങ്ങൾ ഇവിടേക്ക് വരുന്നതെന്ന്, എന്തിനാണ് ഈ ജനങ്ങൾ ഇദ്ദേഹത്തിന് പണം കൊടുക്കുന്നത്? അവരെല്ലാം മണ്ടന്മാരാണെന്ന് ചില യൂട്യൂബർമാരും പറയുന്നു.
ആയാലും ഹാമിദിനെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ വിഡ്ഢികളാണ്, അത് വേറെ കാര്യം, അത് അതിന്റെ ഒരു മറുവശം. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ വിഡ്ഢികളാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തിനാണ് ഇത്രയും ജനങ്ങൾ അവിടേക്ക് ഒഴുകി വരുന്നത്? ഹാമിദ് ആറ്റക്കോയ്ക്ക് എന്തിനാണ് ഇത്രയും ആളുകൾ വന്ന് പണം കൊടുക്കുന്നത്? ഈ Hamid Attakoya Thangal നടത്തുന്നത് സലാത്ത് മജ്ലിസാണ്. ആ സലാത്ത് മജ്ലിസിലേക്ക് വരുന്ന ആളുകൾ എന്തിനാണ് പണം കൊടുക്കുന്നത്? അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റികൾ, അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ പണം ചിലപ്പോൾ നൂറ് ശതമാനമൊന്നും അദ്ദേഹം വിനിയോഗിക്കത്തില്ലായിരിക്കും. എങ്കിൽ തന്നെയും അദ്ദേഹം അനുയോജ്യമായ രീതിയിൽ ആളുകളുടെ കയ്യിൽ, അത് സാധുക്കളായ ആളുകളുടെ കയ്യിൽ എത്തുന്നു. അതൊറ്റ കാരണം കൊണ്ടാണ് ആളുകൾ അവിടേക്ക് പോകുന്നതും പണം കൊടുക്കുന്നതും. ഇത് കണ്ട യൂട്യൂബർമാർക്ക് ഹാലിളകിയാണ് ഇദ്ദേഹത്തെ നശിപ്പിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങിയത്. അവർക്കുള്ള ഉത്തരമാണ് Hamid ആറ്റക്കോയ തങ്ങൾ ഈ പരിപാടിയിലൂടെ നൽകുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആര് തോൽപ്പിക്കാൻ ഇറങ്ങിയാലും ആരും ഇവിടെ തോൽക്കില്ല. ആർക്കും ആരെയും തോൽപ്പിക്കാൻ കഴിയത്തുമില്ല. തോൽപ്പിക്കാൻ ഇറങ്ങുന്നവർ ചിലപ്പോൾ തോറ്റു. അത് ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് Hamid ആറ്റക്കോയ തങ്ങളെ നടു റോഡിൽ തടഞ്ഞു നിർത്തി വീഡിയോ ചെയ്ത യൂട്യൂബർമാരുടെ അവസ്ഥ.
വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു വെറുപ്പില്ല കേട്ടോ.
അത് കേട്ടാ മതി.
വ്യക്തിപരമായിട്ട് നമുക്ക് ആരോടും വ്യാപാരവും നിർത്തണം.
അല്ല, ഞാൻ അത് ഒരു ഒരൊട്ടി മക്കൾ ഇങ്ങോട്ട് വാ.
നമുക്ക് ആ
ആത്മീയ വ്യാപാരം നടത്തുക. കാരണം അതിന് നിങ്ങൾ യോഗ്യനല്ല, അയോഗ്യനല്ല എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്.
ആ
കാരണം നിങ്ങൾക്ക് പ്രാഥമികമായ ഒരു അറിവും പ്രാഥമികമായ ഒരു അറിവും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടില്ല.
നമ്മൾ ഹൈദർ മധൂരാണ് ഇൻഷാ അല്ലാ. കേട്ടോ,
നിങ്ങൾക്ക് ഇസ്ലാമികമായി അല്ല, ഞാൻ പഠിപ്പിച്ചേണ്ട ആവശ്യമില്ല.
നജ്ജ് പഠിപ്പിച്ചു തരുമോ? പിന്നെന്താ അനക്കെന്താ ഇതിനെ കുറിച്ച് അറിയാം?
ഞാൻ ഞാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് നിങ്ങൾ നൂറ് വട്ടം തെളിയിച്ചതാണ്.
അനക്കെന്തിനെ കുറിച്ച് അറിയാം? അനക്ക് തണുപ്പ് വാ, അത് വാ.
ഏ, നിങ്ങൾ ഞാൻ അല്ല, ഞാൻ മണ്ണ് ഞാൻ റോട്ട് റോട്ട്
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നമ്മളെ മുത്ത് രണ്ട് മൂന്ന് രണ്ടാള് ഓലെ മുപ്പത് നമ്മള് വല്ല സലീം ബിൻ കാസിം അൽഹംദുലില്ലാ ഹൈദർ മധൂറാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാസർഗോഡ് കാസർഗോഡ്
പിന്നെ ഓന് ആ അൽഹംദുലില്ലാ നിന്റെ പെങ്ങളെ കാസർഗോഡ് പിന്നെ ഞാൻ ഹൈദരെ ഞാൻ മധൂർക്ക് വരുന്നുണ്ട് ചികിത്സക്ക്. റൂം നോക്കുന്നുണ്ട്, റൂം നോക്കുന്നുണ്ട്. പിന്നെ മധൂർക്ക് ഇൻഷാ അല്ലാ മധൂറാണ് നമ്മളെ ബാക്കിലുള്ളത്. നമുക്ക് അൽഹംദുലില്ലാ വ്യക്തിപരമായിട്ട് വൈരാഗ്യങ്ങളൊന്നും ഓലോടില്ല, കാസിമിനോടില്ല. അൽഹംദുലില്ലാ നമ്മളെ സലാം പറഞ്ഞിട്ട് തന്നെയാണ് ഒരു തമ്മില് ഒരു ആ ഓൽക്ക് കാസിമിന് വ്യക്തിപരമായിട്ട് വെറുപ്പില്ല.
വ്യക്തിപരമായിട്ട് നിങ്ങളോട് എന്റെ
ഞങ്ങൾ
സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരാളെ ഡീഗ്രേഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ തെളിവുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സമർത്ഥിക്കുകയും പ്രേക്ഷകരെ വഞ്ചിക്കുകയും ചെയ്തിട്ട് നാളുകൾ കുറേയായി. ഇതുവരെ ഇവരാരും തന്നെ തെളിവുകൾ കൊണ്ടുവന്നിട്ടുമില്ല. ആരോപണം പറയുവാൻ വേണ്ടി ഇറങ്ങിയവരെ പിന്നെ കണ്ടിട്ടുമില്ല. ഉദാഹരണം, ഏറ്റവും വൈറലായി നമ്മുടെ താത്തയും അതുപോലെ തന്നെ ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ ശിഷ്യനായ തങ്ങളുമൊക്കെ. പിന്നെ ഈ അടുത്ത സമയത്ത് ഒരാൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ നിരന്തരമായ വീഡിയോയും സത്യം മാത്രം പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കക്ഷിയുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം എന്താ അറിയോ, അദ്ദേഹം പറയുന്നത് എന്താണെന്നോ അത് സ്ഥിരീകരണമില്ലാത്ത വാർത്തകളാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്തുമില്ല. ഒരു യൂട്യൂബർമാർക്കും ഇതുപോലൊരു നാറിയ അവസ്ഥ വരാൻ പാടില്ല. കാരണം ഇത് കണ്ടാൽ സംഭവം നമ്മൾ ചിരിച്ചു പോകും. കാരണം ഇദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വീട്ടിലേക്ക് പോവുകയും അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ അവിടെ കയറി വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തപ്പോ അവിടുത്തെ നാട്ടുകാർ വിളിച്ച് പഞ്ഞിക്കിട്ടു. അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ അദ്ദേഹം തന്നെ വന്ന് പറയുന്നതാണ്, ഒന്ന് കേട്ടു നോക്കാം.
ഏ
അതെടുത്ത് ഒഴിവാക്കി, വേറെ വർത്താനില്ല.
അതെന്തിനാ ഇപ്പൊ?
അത് എന്താ കുഴപ്പം? നോക്കിയാ കാണിച്ചുതരാം, നോക്കിയാ കാണിച്ചുതരാം.
ഏ ഞാൻ റോട്ടുമ്മന്നല്ലേ വീഡിയോ എടുത്തേ?
എന്താ റോട്ട് ഞങ്ങൾ ഞങ്ങൾ
അല്ല, റോട്ടുമ്മന്ന് വീഡിയോ എടുത്തത് ഇപ്പൊ എന്ത് വരാ? ഏ എന്ത്?
പബ്ലിക് റോഡാണ്.
ഞാൻ പബ്ലിക്
എങ്ങനെ പബ്ലിക്?
ഞാൻ പബ്ലിക് വീഡിയോ എടുത്തു, എന്താ കുഴപ്പമില്ല?
ദിവസങ്ങളായിട്ട് ഹാമിദ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാണ് എന്നുള്ളത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞതാണ്.
ആ ശരിയാണ്, ഇദ്ദേഹത്തിന്റെ കുറച്ച് ദിവസം കൊണ്ട് അദ്ദേഹം വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വൈഫ് പ്രസവവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ആ എന്നിട്ട്
അപ്പൊ എന്തായാലും ഇന്ന് ഹാമിദ് വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് എന്നെ നാട്ടിക്കൽ സ്റ്റേഷനിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ അവിടുത്തെ എസ് എച്ച് ഒ വിളിക്കുകയും എസ് എച്ച് ഒ വിളിച്ചപ്പോ ഞാനിങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഇന്ന് ഞാൻ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാമിദ് എനിക്കെതിരെ കൊടുത്ത പരാതി പ്രത്യേകം ശ്രദ്ധിക്കണം, എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. പരാതിയാണ് കൊടുത്തിട്ടുള്ളത്. ഹാമിദ് നിങ്ങളെല്ലാം വിഡ്ഢികളാക്കിയാണ്ടാണ് എന്ത് പറഞ്ഞിരുന്നത്? എനിക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തു എന്നാണ് ഹാമിദ് പറഞ്ഞിരുന്നത്, അല്ലെ? ഹാമിദ് പറഞ്ഞിരുന്നത് എനിക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ജനങ്ങളെ വിഡ്ഢികളാക്കിയിരുന്നത്. എന്തായാലും ഹാമിദിനെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ വിഡ്ഢികളാണ്, അത് വേറെ കാര്യം,
ആ എന്തായാലും ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വിശ്വസിച്ച ഈ പതിനായിരക്കണക്കിന് ആളുകൾ മുഴുവൻ വിഡ്ഢിയാണ്. ഇയാൾ മാത്രം വിഡ്ഢിയല്ലാത്ത ബുദ്ധിമാനും. പറയും കേക്കട്ടെ.
അത് അതിന്റെ ഒരു മറുവശം. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ വിഡ്ഢികളാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ ഇപ്പൊ ഈ മലപ്പുറം ജില്ലയിലും അതുപോലെ ഈ കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, തലശ്ശേരി ഒക്കെ ഉള്ള ആളുകൾ മുഴുവൻ, പാലക്കാടൊക്കെ ഉള്ള ആളുകൾ മുഴുവൻ വിഡ്ഢികളാണ്. ഇയാൾ മാത്രം നല്ലവൻ. ഓക്കെ, പറഞ്ഞോളൂ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് സ്റ്റേഷനിൽ പോയി ഞാൻ എന്റെ മൊഴി കൊടുത്തു. മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസിന് ആ ഒരു വിഷയത്തിൽ സ്റ്റേഷനിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത് കോടതിയിലേക്ക് വിടുക എന്നുള്ളതാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? കോടതിയിൽ കൊണ്ടുപോയി കണ്ട് കേസ് കൊടുക്കാനാണ് ഹാമിദിനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു വിഷയത്തിൽ സ്റ്റേഷനിൽ കേസ് എടുക്കാനുള്ള വകുപ്പ് ഇല്ല എന്നാണ് അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവര് ഹാമിദിനോട് കോടതിയിൽ കേസ് കൊടുക്കാനാണ് ഹാമിദിനോട് പറഞ്ഞിട്ടുള്ളത്.
അല്ല ചങ്ങായി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പരാതി കൊടുത്തനുസരിച്ച് മൊഴി കൊടുക്കാനാണ് താങ്കൾ പോയതെന്ന് പറഞ്ഞു. മൊഴി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോടതിയിലേക്ക് പോലീസല്ലേ വിടുന്നത്? ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കോടതിയിൽ പോയി കേസ് കൊടുക്കാൻ പറയുന്നൊക്കെ പറയുന്നത് അത് അതിന്റെ ഒരു നിയമവശങ്ങളൊന്നും എനിക്ക് അറിയില്ല. ഒന്ന് വിശദീകരിച്ച് തരണേ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ. ബാക്കി പറയും.
അപ്പൊ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ പറയുന്ന നാട്ടുകൽ സ്റ്റേഷനിൽ പോയതോട് കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കൊടക്കാട് പോയി. കൊടക്കാട് നിന്ന് മേലെ കൊടക്കാട് പോയി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഹാമിദിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, ഹാമിദിന്റെ വീടാണ്. ഹാമിദിന്റെ തൊട്ട് മുൻപിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ വീഡിയോയാണ്. ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തു പോരുമ്പോൾ ഇനിയാണ് ആ സംഭവം, ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അതായത് ഹാമിദിന്റെ ഗുണ്ടയായ മുത്തു എന്ന് പറയുന്ന വ്യക്തി എന്നെ ബൈക്ക് വിലങ്ങിട്ടുകൊണ്ട് എന്നെ ആക്രോശം പറയുന്നതും അസഭ്യം പറയുന്നതും വളരെ മോശമായി പെരുമാറി വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതുമായിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കിയും. ഇന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇദ്ദേഹം ഇതിനകത്തൊരു പച്ച കള്ളത്തരമുണ്ട്. കാരണം ഇദ്ദേഹം റോഡിലൂടെ പോയപ്പോഴാണ് ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഗുണ്ടയായ മുത്തു വന്ന് തടഞ്ഞത്. മുത്തു മാത്രമല്ല, അവിടുത്തെ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇദ്ദേഹം എടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇദ്ദേഹം കുറച്ചു പേരെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അവിടെ വന്ന ജനങ്ങളെയൊന്നും കാണിച്ചില്ല. അവിടെ വന്ന കുറെ പെണ്ണുങ്ങൾ സഹിതം ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. സംഭവം ഇദ്ദേഹം ഈ പുറക്കാട് ഇദ്ദേഹം ഈ സ്റ്റേഷനിൽ പോയിട്ട് നേരെ ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വീട്ടിലേക്ക് അങ്ങ് പിടിച്ചു. കാരണം ഇദ്ദേഹം തെളിവ് വേണമല്ലോ. കാരണം കുറെ നാൾ കൊണ്ട് തെളിവില്ലാതെ നടക്കും. അദ്ദേഹത്തിനെതിരെ തെളിവൊന്നും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഇദ്ദേഹം നേരെ അങ്ങ് വീട്ടിലേക്ക് പിടിച്ചിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അവിടെ പോയി വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. നാട്ടുകാർ ഇത് കണ്ട് നാട്ടുകാർ കൊണ്ട് വണ്ടി കൊണ്ട് ക്രോസ് ഇട്ടു. പക്ഷേ ഈ ഇയാൾക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് അറിയാമോ? ഇദ്ദേഹം കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പേരിലുള്ള വസ്തുവിലാണ്. അവരുടെ പാർക്കിംഗ് ഏരിയയിലാണ് കൊണ്ട് പാർക്ക് ചെയ്തത്. അപ്പം അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ഈ മുത്തു അതുപോലെയുള്ള നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അവന്മാരെ പിടിച്ചത്. അപ്പം എന്താണെന്ന് അറിയോ? പിടിച്ചതിന് ശേഷം അവിടെ കശപിശയൊക്കെയായി. അടി കൊണ്ടു എന്നും പറയുന്നു, അടി കൊണ്ടില്ല എന്നും പറയുന്നു. എന്തായാലും നമുക്കറിയില്ല. എന്തായാലും ഒരു നാട്ടിൽ പോയിട്ട് ഇത്രയും ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളും ഇത്രയും ആളുകൾ ഇങ്ങനെ വന്നു കൂടുന്ന ഒരു ആളുടെ അടുത്ത് പോയിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്ത് പോയിട്ട് അദ്ദേഹത്തിന് അനുവാദമില്ലാതെ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി കടന്നു കയറി അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ പുറത്തു നിന്നാലും അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത് നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യം ഇയാൾക്ക് നല്ല വശവുമില്ല. അതാണ് അതിന്റെ പ്രശ്നം. ഏതായാലും അവിടെ നടന്ന സംഭവത്തിന്റെ വേറൊരു സി സി ടി വി ദൃശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. ഏതായാലും അതൊന്ന് കണ്ടു നോക്കാം.
ആ വണ്ടി നമ്പർ ഇട്ടിട്ടുണ്ടോ? കെ എൽ അമ്പത്തഞ്ച് യു
എഴുപത്തഞ്ച് അറുപത്തഞ്ച്.
എഴുപത്തി കെ എൽ പതിനെട്ടാണ്.
ഏതപ്പോ അവിടെ ഫാമിലി വന്നു?
അതാരാ?
സൈദല്ലത്.
അത് സൗണ്ടൊന്നുമില്ല, സൗണ്ടൊന്നുമില്ല. ആര് കൊടുത്തു പറഞ്ഞേ? മറ്റും വീഡിയോ എടുക്കണ്ടേ? ഒരു തടിച്ചിട്ട് ചങ്ങായി ഇറങ്ങും. ആ ഓ ഏത് തുണി വാടിക്കാറ്റി ചങ്ങായി അവിടെ ഇവിടെ കാണുക. ആരമ്മറോ?
ഈ പോണതാണ്. ആരാ ഇവിടെ എന്തോ കച്ചവടത്തിന് വന്നത്.
കാരണം നമുക്കും പരാതി കൊടുക്കാമല്ലോ. കാരണം ഞാൻ ഹാമിദിന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ളത് പൊതുവഴിയിലൂടെയാണ്, തിരിച്ചു പോന്നിട്ടുള്ളതും അതേ വഴിയിലൂടെയാണ്. ഞാൻ ആ വണ്ടിയിൽ നിന്ന് പുറത്ത് ഇറങ്ങിയ അല്ലെങ്കിൽ ഹാമിദിന്റെ പ്രോപ്പർട്ടിയിലേക്ക് കയറുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഹാമിദിന്റെ പ്രോപ്പർട്ടിയിലേക്ക് കയറിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പൊതുവഴിയിലൂടെ പോയി, പൊതുവഴിയിലൂടെ പോയിട്ടാണ് ഫോട്ടോ എടുത്തെന്ന് പറയുന്നത്. അങ്ങനെ പൊതുവഴിയിലൂടെ പോയിട്ട് ഒരാളുടെ വീട്ടിൽ പോയി ഫോട്ടോ എടുക്കാനും അയാൾ കണ്ടാൽ അയാൾക്ക് അതിനകത്ത് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാം. പിന്നെ ഇയാൾ പറയുന്നൊരു കള്ളത്തരം എന്താണെന്നറിയാമോ? ഇയാള് അയാളുടെ പ്രോപ്പർട്ടിയിലൊന്നും കേട്ടില്ല. ഇയാളെ കിടന്നത് അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയിലാണ്. അതിന്റെ സി സി ടി വി ദൃശ്യം നമ്മളതിലുണ്ടല്ലോ. അദ്ദേഹം കിടന്ന വണ്ടിയുടെയും അതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പ്രോപ്പർട്ടിയിലാണ്. ഒരു നാട്ടിൽ നിന്നും വന്ന് വേറൊരു നാട്ടിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യതയിൽ പോയി കടന്നു കയറുന്നത് തെറ്റാണെന്നുള്ള കാര്യം ബോധ്യമില്ലായിരിക്കും. പറ, കേക്കട്ടെ ബാക്കി.
പിന്നെ എന്തിന് ഇവന് വീഡിയോ എടുക്കുന്നത് തടയുന്നത്? എന്താണ് ഇവനക്ക് അതിനുള്ള റൈറ്റ്സ്? ഏ പിന്നെ ഇന്നെ ബ്ലോക്ക് ചെയ്തിട്ടപ്പോ എന്റെ കൂടെ തൊട്ട് ബാക്കിൽ ഈ പറയുന്ന ഉടായിപ്പ് ഹാമിദിന്റെ വീടും പരിസരവും കാണാൻ വേണ്ടിയിട്ട് വന്ന രണ്ടാളുകളാണ് അവരും.
ആ വിശ്വസിച്ച്, ഞങ്ങളങ്ങ് വിശ്വസിച്ച്. കാരണം ഇവന്റെ കൂടെ വരാതെ കാറും കൊണ്ട് വീടും ഹാമിദിന്റെ വീടും പരിസരം കാണാൻ വേണ്ടി വന്നവരാ. ഇവൻ അറിയാതെ വന്നതാ. എന്തോടെ പറയുന്നതിന് ലോജിക്ക് വേണ്ടടേ. ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരും നീ മാത്രം വലിയ ബുദ്ധിജീവിയും. എന്താടേ ഇത്? കുറച്ചൊക്കെ ലോജിക്കൊക്കെ വേണ്ടടേ പറയുമ്പോ. ഉം ബാക്കി പറ, കേക്കട്ടെ.
അവരും ഈ പറയുന്ന ആളോട് ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ നല്ലവരായിട്ടുള്ള നാട്ടുകാര് നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ
ശരിയാണ്, അവിടുത്തെ നാട്ടുകാർ നല്ലവരായതുകൊണ്ടാണ് നിനക്ക് അടി കൊള്ളാതെ രക്ഷപ്പെട്ടത്. കാരണം അവിടെ നാട്ടുകാരാണല്ലോ നിന്നെ ആദ്യം തടഞ്ഞത്. പിന്നെ ഏതോ ഒരു പാവപ്പെട്ട ആ വീഡിയോ കാണാം, അയാൾ വന്ന് മധ്യസ്ഥ പറഞ്ഞുകൊണ്ട് മാത്രം നീയൊക്കെ രക്ഷപ്പെട്ടു എന്ന് കൂട്ടുകയാണ്. കാരണം അല്ലെങ്കിൽ അങ്ങനെ അല്ലയോ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുവാദം ഇല്ലാതെ ഒരാളുടെ വീഡിയോ ഒക്കെ കയറി എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ എപ്പോ ഇടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അവിടെ നല്ല ആൾക്കാരായതുകൊണ്ട് ഇടി കിട്ടിയില്ല. ഇവിടെ ആണെങ്കിൽ പഞ്ഞി കിടും, നല്ല രീതിയിൽ പഞ്ഞി കിടും. അത് വന്നു നോക്കട്ടല്ലെങ്കിൽ കൊല്ലം ജില്ലയിലോട്ടൊക്കെ വാ, വന്നിട്ടിങ്ങനെ വന്ന് ആരെയിലൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കും, അപ്പൊ അറിയാം കാര്യങ്ങൾ കേട്ടാ. ബാക്കി പറയാം.
കൂടെ ഉണ്ടായിരുന്നത്. കാരണം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നാട്ടുകാർ നല്ല രീതിയിൽ നമ്മളോട് അവിടുന്ന് നിങ്ങൾ തൽക്കാലം ഒഴിവാക്കിയിട്ട് പോവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആ നാട്ടുകാർ നല്ല രീതിയിൽ നമ്മളെ പറഞ്ഞേക്കാണ് ചെയ്തിട്ടുള്ളത്. ഏഹ് അപ്പൊ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും ആ നാട്ടുകാരുടെ മനോവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.
നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും നാട്ടുകാർ നിങ്ങളെ രക്ഷപ്പെടുത്തി വിട്ടു, അതാണ് സത്യം. ഉം പറയും, ബാക്കി പറയും.
അപ്പൊ നമ്മൾ അവിടെ അയാളെ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ അയാളെ തല്ലാനോ കൊല്ലാനോ ഒന്നിനല്ല പോയിട്ടുള്ളത്. എന്തായാലും നാട്ടുകല്ലിൽ പോയി, നാട്ടുകല്ലിൽ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രമാണ് ഈ ഹാമിദിന്റെ മേലെ കൊടക്കാടി എന്ന് പറയുന്ന വീടും പരിസരവും കാണാൻ എന്താ പറയാ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അയാളുടെ ആ വീടും പരിസരവും കാക്ക തൂറുന്ന കൊടിമരവും ഒക്കെ ഒന്ന് കാണണ്ടേ, കാണാതെ പോരുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയതും.
ആ അതാണ് വിഷയം. ഇപ്പൊ നീ പുറക്കാട് അങ്ങ് കാശ്മീരൊന്നും അല്ലല്ലോ. പുറക്കാട് പോകണമെങ്കിൽ നിനക്ക് പോകുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? നാട്ടുകലിൽ പോയി നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നേരെ പുറക്കാട് പോകുന്ന നിനക്ക് എന്താ വിഷയം? പ്രശ്നമൊന്നുമില്ല, ആർക്കും പോവാം, റോഡല്ലേ. പക്ഷെ അവിടെ പോയിട്ട് അനുവാദമില്ലാതെ പ്രോപ്പർട്ടിക്കകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാനും ഇതുപോലെ കൊടിമരം കാണാനൊക്കെ പോയാൽ അനുവാദം വേണം. ഒരാളുടെ കാമ്പൗണ്ടിനകത്ത് അതിക്രമിച്ച് കയറിയാൽ തെറ്റല്ലേ? ബാക്കി പറയാം.
കാണാതെ പോരുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയതും അവിടെ പോയിട്ട് ആ വീഡിയോസും കാര്യങ്ങളും എടുത്തു പോകുന്നതും. അങ്ങനെ വീഡിയോസ് എടുക്കുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ, വീഡിയോസ് എടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കണം, ഇവിടെ വീഡിയോസ് പ്രൊഹിബിറ്റഡ് ആണ് എന്നുള്ളത്. അങ്ങനെ വീഡിയോസ് എടുക്കുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ, വീഡിയോസ് എടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കണം, ഇവിടെ വീഡിയോസ് പ്രൊഹിബിറ്റഡ് ആണ് എന്നുള്ളത്.
എന്തോന്നടേ ഇവൻ പറയുന്നത്? വീഡിയോ എടുക്കരുതെന്ന് എഴുതി വെക്കണം. എടാ എടാ എന്തോന്നടേ ഇവൻ പറയുന്നത്? അവിടെ എഴുതി വെക്കണമെന്ന് ബോർഡ്, വീഡിയോ എടുക്കരുതെന്ന്. ഇവനെ എടാ ഇവൻ എന്തോ പറയേണ്ടത്? നിനക്ക് നിയമമൊന്നും അറിയത്തില്ലയോ? ഒരാളുടെ അനുവാദം ഇല്ലാതെ ഒരാളെ വീഡിയോ എടുത്തുകൂടാ, അറിയില്ലയോ? എന്താ പറയുന്നത്? പറ പറ.
വീഡിയോസ് എടുക്കാൻ പാടില്ല, അനുവദനീയമല്ല എന്നുള്ളത് അങ്ങനെ എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ ആ പൊതു റോഡ് ഹാമിദിന്റെ തന്തയുടെ വകയാണോ? ഹാമിദിന്റെ തന്തയുടെ വകയാവണം ആ പറയുന്ന പൊതു റോഡ്.
ഇയാൾക്കൊരു കുഴപ്പമുണ്ട്, തന്തയ്ക്ക് വിളി. അങ്ങനെയുള്ളവനെ അവിടെ വെച്ചങ്ങ് തന്തയ്ക്ക് വിളിച്ചു പോയായിരുന്നോ? ഈ നാട്ടുകാരെ വിളിച്ച് പഞ്ഞിക്കിടാൻ വന്നപ്പം ഒന്ന് വിളിച്ചു നോക്കണ്ടായിരുന്നു. ഇവനെ ഈ യൂട്യൂബിനകത്ത് വന്നിട്ട് ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കും ആൾക്കാരെ, അല്ല നേരിട്ടൊന്നും വിളിക്കത്തില്ല. അപ്പൊ എന്നെ അടുത്ത സമയത്ത് വിളിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യില്ല, കാരണം അവൻ പറഞ്ഞ വാക്ക് ഞാൻ തിരിച്ചു പറഞ്ഞിട്ട് പറയാൻ ഞാൻ തയ്യാറല്ല. അപ്പൊ ഒരു യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണ്ടേ? പൊതുജനങ്ങൾ കാണുന്നില്ലയോ? അല്ലാതെ നമ്മൾ ഒരാളെ തെറി വിളിക്കുന്നതാണോ യൂട്യൂബിൽ വന്നിട്ട് തന്തയ്ക്കൊക്കെ വിളിക്കുന്നത്? നേരിട്ട് വിളിക്കണം, അങ്ങനെയുള്ളവൻ ആമ്പിയറുള്ളവൻ നേരിട്ട് വിളിക്കണം, അല്ലാതെ ഇങ്ങനെ യൂട്യൂബിലൂടെ വന്നിട്ട് ബാക്കി പറയാം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹാമിദിന് ആ റോട്ടിൽ എഴുതി വെക്കാം. ഏ ഹാമിദിന് ആ റോട്ടിൽ എഴുതി വെക്കാം. ഇത് പൊതുവഴിയിലൂടെ പോകുന്ന ഒരു വ്യക്തി വീടും പരിസരവും വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കല്ല. അതിനെതിരെ എന്ത് കേസ് കൊടുക്കാനാണ്? എന്തായാലും എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്, എന്നെ തല്ലാൻ ശ്രമിച്ചതിന്, എന്നെ അസഭ്യം പറഞ്ഞതിന് വളരെ കൃത്യമായിട്ട് ഞാൻ നാട്ടുകൽ സ്റ്റേഷനിൽ എന്റെ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്, പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അവന്റെ സ്കൂട്ടറിന്റെ നമ്പർ ഉൾപ്പെടെ ഞാൻ ഈ പറയുന്ന പരാതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പരാതി ഇനി സ്റ്റേഷനുകാർക്ക് എടുക്കാൻ മടിയുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ മുകളിലോട്ട് ഞാൻ ആ പരാതി കൊടുക്കും. കാരണം ഇത് പക്കാ ഗുണ്ടായിസാണ്. നടു റോട്ടില് വണ്ടിയെ വിലങ്ങിട്ട് കണ്ട്, നമ്മുടെ വണ്ടിയെ വിലങ്ങിട്ട് കൊണ്ട് ഗുണ്ടായിസാണ് ഇവൻ കാണിച്ചിട്ടുള്ളത് ഈ പറയുന്ന മുത്തു.
ഗുണ്ടായിസം നീ കാണിച്ചത് പിന്നെ എന്തോ ഗുണ്ടായിസം അല്ലയോ? എടാ, നീ ഒരു നാട്ടിൽ പോയിട്ട് ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ പ്രോപ്പർട്ടിയിലുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് അയാളുടെ വീടും പരിസരവും ഒക്കെ പോയി ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നീ ആരാ? youtube പോലീസാ? നിനക്കല്ലെങ്കിൽ പോലീസിന്റെ അധികാരം വല്ലതും ഉണ്ടോ? ഈ മണ്ട ഇത് കാണിച്ചിട്ടാ പോയിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം പ്രേക്ഷകർ, ഇവനെയൊക്കെ വളർത്തുന്ന പ്രേക്ഷകരെ, ഇവനെയൊക്കെ പോയി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരുണ്ടല്ലോ, നിങ്ങൾ മനസ്സിലാക്കണം ഇവന്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇവനെ പോയി ലൈക്കും കമന്റും കൊടുത്ത് ഇവനെയൊക്കെ വലുതാക്കിയിട്ട് സമൂഹത്തിന് ആരെങ്കിലും എന്തെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കുന്ന കണ്ട അവിടെ പോയിട്ട് ചുരണ്ടി അത് വാങ്ങി തിന്നാനും ഉളുപ്പ് വേണ്ടടാ തനിക്ക്, കുറച്ച് ഉളുപ്പ്, ലേശം ഉളുപ്പ് വേണ്ടേ?
പിന്നെ സ്ത്രീകളെ ഇയാൾ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഭർത്താക്കന്മാരും സ്ത്രീകളും ഒക്കെ വഴിയെ വരുന്നുണ്ട്.
പക്ഷേ ഒരു ഒരു കാര്യം, ഇയാള് കുറച്ച് നാള് മുതൽ കൊണ്ട് ഏ തെളിവ് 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 കൊണ്ട് ഞാൻ ദാ വരുന്നു, ദോ പോന്നു, മറ്റേ ഇപ്പൊ വരാം, എന്റെ ഇതൊക്കെ പറഞ്ഞു പോയിട്ട് ഇതുവരെയെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഇവന് തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? ഇവന്മാര് പോയി പറഞ്ഞു കേട്ടിട്ട് പ്രേക്ഷകരായ നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കൊണ്ടുപോടേ, തെളിവ് കൊണ്ടുപോകാ, ഒറിജിനലായിട്ട് തെളിവ് കൊണ്ടുപോകാ. ഇതെന്താ ഈ പുറക്കാടുള്ള പോലീസ് എന്തോ ബോധമില്ലാത്തവരോ? അവിടെ പോലീസല്ലേ ഇവിടെ നിയമം കൈകാര്യം ചെയ്യുന്നത്? നീയാണ്. നിനക്കതിനുള്ള പെർമിഷൻ ആര് തന്നു ഒരാളെ സ്വകാര്യതയെ കടന്നു കയറാൻ? അവിടെ ഇവിടെ നിയമമുണ്ട്, സംവിധാനമുണ്ട്, പോലീസുണ്ട്. അങ്ങനെ അവിടെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ Swalath മജ്ലിസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരല്ലേ നോക്കുന്നത്, പോലീസ് കേസെടുക്കുന്നത്? അതായത് നീയാണോ ഇത് കേസെടുക്കുന്നത്? പക്ഷെ നമ്മൾ സമൂഹത്തിനോട് എന്താണ് പറയുന്നത്? നമുക്ക് അവർക്ക് വേണ്ടി എന്ത് കൊടുക്കാൻ പറ്റും? എന്ത് മെസ്സേജ് കൊടുക്കാൻ പറ്റും? തട്ടിപ്പുണ്ടോ? നീ തട്ടിപ്പ് കൊണ്ട് പുറത്തു പാടേ. നീ അല്ലാതെ തട്ടിപ്പുണ്ട് ഉണ്ടെന്നും പറഞ്ഞ് ഓരോരുത്തരെ ഇറക്കുന്ന അതെല്ലാം ചീറ്റി പോകുമ്പോ നീ ഇങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. എവിഡൻസ്, തെളിവുകൾ വേണം. തെളിവുകളില്ലാതെ നീ ഒരാളെ കുറിച്ച് ആക്ഷേപം പറയുമ്പോൾ സൂക്ഷിക്കണം. നീ സത്യം പറഞ്ഞ നിന്റെ പ്രേക്ഷകരെ സമ്മതിച്ചു തരണം. കാരണം എന്തറിയോ, നീ ഈ യൂട്യൂബിലൂടെ വന്നിട്ട് ഇങ്ങനെ വന്ന് തോന്നിവാസങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കാനും ലൈക്ക് അടിക്കാനും, എടേ നിങ്ങൾക്ക് ചോദിച്ചുകൂടെ ഇതിന് തെളിവ് എന്ത് ചെയ്യുന്നത്? ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെയുള്ള തെളിവ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ചോദിച്ചൂടെ? അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലുള്ള നാറിയ കളികളൊക്കെ കളിക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ച ഒരാളുടെ വളർച്ചയിൽ അസൂയപ്പെടാനല്ല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഇതുവരെയും Hamid ആറ്റക്കോയ തങ്ങൾക്കെതിരെ യാതൊരുവിധ തെളിവുകളും ഈ യൂട്യൂബേഴ്സിനൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനി കൊണ്ടുവന്നാലും ഇരു കൈകൾ കിട്ടി സ്വീകരിക്കുകയും ചെയ്യും, വീഡിയോ ചെയ്യുകയും ചെയ്യും ഹാമിദ് ആറ്റക്കോയക്കെതിരെ. ഇപ്പൊ നിലവിൽ കാണാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.